സിനിമാ ലോകത്തെ തേടി വീണ്ടും ദുഃഖവാർത്ത. പ്രണാമം അർപ്പിച്ച് താരലോകം. പ്രശസ്ത സിനിമാ നിർമ്മാതാവ് പ്രിതീഷ് നന്ദിയാണ് അന്തരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്ന് ബുധനാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. 73 വയസ്സായിരുന്നു. മുംബൈയിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. ബോളിവുഡ് സിനിമാ ലോകത്ത് ഇദ്ദേഹം ഏറെ സജീവമായിരുന്നു. Chameli, Pyaar Ke Side Effects, Jhankaar Beats തുടങ്ങി നിരവധി വിജയചിത്രങ്ങൾ നിർമ്മിച്ചു. TV ഷോകൾ നിർമ്മിച്ചുകൊണ്ടാണ് പ്രിതീഷ് നന്ദി വിനോദലോകത്തേക്ക് ചുവടുവെച്ചത്. 2001-ലാണ് ആദ്യ സിനിമ നിർമ്മിച്ചത്. പ്രിയ നിർമ്മാതാവിന് 73 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.